വേവിച്ചെടുത്ത 3 ക്യാരറ്റ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് 4 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വേണേലും എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 30 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണം. ഇനി ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഒന്ന് മെൽറ്റ് ആയിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മാവ് കലക്കി വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം, ഇല്ല പെട്ടെന്ന് കട്ടയായി പോകും. ഒരു 5 മിനിറ്റ് ഒക്കെ ആകുമ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. കുറച്ച് ബദാം ഒന്ന് ക്രഷ് ചെയ്തോ എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായി ഇളക്കി ഇതുപോലെ പാനിൽ നിന്ന് വിട്ട് വരണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ബട്ടറോ നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. സെറ്റ് ആകാൻ വേണ്ടിയിട്ട് 2 മണിക്കൂർ മാറ്റി വെക്കാം. അതിന് ശേഷം കട്ട് ചെയ്ത് കഴിക്കാം. നല്ല ടേസ്റ്റിയും സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് ഹൽവയുടെ റെസിപ്പിയാണ്.